ഒന്ന് ശബ്ദം ഉണ്ടാക്കല്ലടാ അത്. എന്നാണ് സ്കൂൾ തുറക്കണേ? 2 ദിവസമായിട്ടല്ലേ ഉള്ളു അടച്ചിട്ട്. ഒരു സ്വൈരം അവിടെ. എന്നാ തുറക്കണേ?
10 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ തുറക്കുക.
ആ വേഗം തുറന്നാ മതി. ഇല്ല വെച്ചാൽ ഈ വീട് നിങ്ങളെടുത്ത് തല കീഴായി വെക്കും. സൗണ്ട് ഉണ്ടാക്കല്ലടാ. ഹേയ്, ഈ എന്താ കളിക്കണേ?
ഗെയിം കളിക്കണം.
എനിക്ക് ഗെയിം കളിക്കണ്ട, എനിക്ക് കാണാൻ പറ്റാത്ത ഇജ്ജും കളിക്കണ്ട. എനിക്ക് ഇത് കാണാൻ സമ്മതിക്കോ?
ആ
എന്നാ സൗണ്ട് ഇല്ലാതെ ശബ്ദം ഉണ്ടാക്കാതെ ഡിസ്റ്റർബ് ചെയ്യാതെ കളിച്ചോട്ടോ. ഇത് സൗണ്ട് പോയി കിടക്കണല്ലോ. ഇതെടുത്ത് കളിച്ചിരുന്ന നിങ്ങള്? ഏടാ ഇതെടുത്ത് കളിച്ചിരുന്നാ?
ആ ഇല്ലില്ല, ഞാൻ കളിച്ചിട്ടൊന്നുമില്ല. ഞാൻ മാടെ ഫോണിലല്ല കളിക്കാറ്.
ഉമ്മാടെ ഫോണിലെന്നല്ല, ഞാൻ ഫോൺ ഇവിടെ വെച്ച് പോണ സമയത്ത് നിങ്ങൾ എടുത്ത് കളിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
എന്ത്, ഞാൻ ഫസ്റ്റിട്ട് കളിക്കാറില്ല.
ഇപ്പൊ ഇതില് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് പ്ലേ ചെയ്യാൻ പറ്റണില്ലല്ലോ.
ആ എനിക്കറിയൂല.
അറിയൂല. ഉണ്ടോ? അത് ആകെ നശിപ്പിച്ച് വെച്ചിരിക്കുന്നത്, പ്ലേ ആവണില്ല. ഉണ്ടോ? ആവണില്ല. അത് അല്ല, സൗണ്ടൊക്കെ നശിപ്പിച്ചിരിക്കണ്. എന്തൊരടങ്ങറാ നോക്കിയ. ഇതൊന്ന് ശരിയാക്കിയ നോക്കി നോക്ക്, ഇതിന്റെ പ്ലേ ആവണ്ട നോക്ക്.
എന്ത്?
വോയിസും പ്ലേ ചെയ്യടാ. അത് നോക്ക് നോക്ക്, നിങ്ങൾ കേടുവരുത്തി തന്നെയാണ് രണ്ടാളും കൂടിയിട്ടേ. പ്ലേ ചെയ്താ ഈ വോയിസ് ഇതല്ല, ഇത് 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 അങ്ങനെയല്ല, ഇങ്ങനെ വെച്ചോക്ക്. കേക്കണ്ട നോക്കിയാ, കേക്കണ്ട?
ഇല്ല, ഫോൺ
ആ അതന്നെ പറഞ്ഞത്, കേട് വരുത്തി അതിന്റെ പണി തീർത്ത് തന്നെ.
ഫോൺ അറിയൂല.
എന്റെ ഹെഡ്സെറ്റ് എവിടെ? അറിയൂലെന്നാ. ഇവിടെ എവിടെ ഇരുന്നിരുന്നല്ലോ ഹെഡ്സെറ്റ് എവിടെ വെച്ച്?
അറിയൂല.
ഉമ്മ എവിടെ?
ഉമ്മ അവിടെ ഉമ്പാർത്തുണ്ട്.
എവിടെ? ഈ ഹെഡ്സെറ്റ് വെച്ചത് ഒരു സ്ഥലത്ത് ഒരു സാധനം വെച്ചാ കാണില്ല. മക്കൾ ഇതൊക്കെ എടുത്തിട്ട് അവിടെ ഇവിടെ ഈ സ്കൂളൊന്ന് തുറന്നു കിട്ടിയാ മതി. ഒരു സാധനം വെച്ചാ വെച്ചോടത്ത് കാണില്ല. കണ്ടോ ഈ മക്കൾ ഇതൊക്കെ ഇവളെ പറഞ്ഞാ മതി. ഇത് ഇവർ എവിടെ കൊണ്ടിടുന്നുള്ള അറിയില്ല. കുറച്ചൊന്ന് മെച്ചാ പോയിന്ന് തോന്നുന്നു. എടാ മുന്നോ, എവിടെയാടാ വെച്ചേ? എടാ വാപ്പച്ചടേ ഹെഡ്സെറ്റ് കേക്കണ്ട. ഒരു സാധനം വെച്ചാ വെച്ചോടത്ത് വെക്കരുത്. ഒക്കെ എടുത്ത് വലിച്ചു വാരി അവിടെ ഇവിടെ കൊണ്ടിട്ടോണം. സാനിയോ, എവിടെ വെച്ചുള്ള എന്റെ ഹെഡ്സെറ്റ് എവിടെ? ഏടി ഡേ, എന്റെ ഹെഡ്സെറ്റ് എവിടെ വെച്ചേ?
എന്ത്?
ആ, ഒന്നുമില്ല. ഈ കുളിക്കാൻ പോവാ? അല്ല, കുളി കഴിഞ്ഞ് വരുമ്പോ നമുക്ക് ചായേ ജ്യൂസ് എന്തേലും വേണം? അല്ല, കുളിച്ചോളി കുളിച്ചോളി, പോയിക്കോളി കുട്ടി, ഇക്കാന്റെ കുട്ടി പോയിക്കോളി, കുളിച്ചിട്ട് പോരെ. അടച്ചോനെ, 7 ദിവസം പോയല്ലോ. ഇനിയിപ്പോ ഒരു 6-7 ദിവസം ഭയങ്കര കേടാവും പണ്ടാർക്കാലത്തേക്ക്. എന്തേലും ചെയ്യന്നെ. ജനഗണമന അതി.